ചേട്ടാ, ഈ ശബരിമല സ്വർണം അപഹരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വരുമ്പോൾ സമാനമായ പല ആക്ഷേപങ്ങൾക്കും വാർത്താ പ്രാധാന്യം സ്വാഭാവികമായി കിട്ടും. ഇപ്പോൾ ഗുരുവായൂരെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആക്ഷേപമുണ്ട്, ഏതാണ്ട് ഇരുപത്തഞ്ച് കോടി രൂപയുടെ സ്വർണം സമ്പത്ത് അവിടെ നിന്ന് അപഹരിക്കപ്പെട്ടു എന്നുള്ള വാർത്തകൾ വരുന്നു. ഇപ്പോൾ ശബരിമലയിൽ നിന്ന് കാണാതായ സ്വർണത്തിൽ ബെല്ലാരിയിൽ നിന്ന് ഏതാണ്ട് അര കിലോയുടെ അടുത്ത് സ്വർണം കിട്ടിയെന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴും ദേവസ്വം അധികൃതർ പറയുന്നത് ഞങ്ങൾ കൊടുത്തുവിട്ട ചെമ്പുപാളിയാണ്, ഈ സ്വർണം എങ്ങനെ വന്ന് ഞങ്ങൾക്കറിയില്ല. ഇപ്പം ചെമ്പ് പെറ്റ് പെരുകി അയ്യപ്പൻ്റെ മുതലായത് കാരണം ചെമ്പ് സ്വർണ്ണമായ അത്ഭുത സിദ്ധിയൊക്കെ ഉള്ളതായിരിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുമായിരിക്കും. അപ്പോൾ ഇവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അതായത് ഇപ്പോഴും ദേവസ്വം അധികൃതർ പറയുന്നത് ഒരു കുഴപ്പമില്ല, ഒരു തട്ടിപ്പുമില്ല. ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിനെ കുറിച്ച് വകുപ്പ് മന്ത്രി തന്നെ പറയുന്നത് അവിടെ ഒരു കുഴപ്പമില്ല, അങ്ങനെ വലിയ തട്ടിപ്പൊന്നും നടന്നിട്ടില്ല. ഇതേ അഭിപ്രായം തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, ഒന്നും നഷ്ടപ്പെട്ടില്ല. അപ്പോൾ കണ്ടെത്തിയ സ്വർണ്ണം ആരുടേതാ?
ഇത് പ്രേംലാലെ, നമ്മൾ മുൻപ് ഒരു ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാറേപ്പള്ളി ധ്യാനത്തിന് പോയി, പാറേപ്പള്ളി പാറേപ്പള്ളി ധ്യാനത്തിന് പോയി.
ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
ഇത് തന്നെയാണ് ഇപ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ശബരിമലയിൽ സ്വർണം കാണാതായി, അവിടെ ശാസ്താവിൻ്റെ ഉമ്മറ കട്ടളപ്പടി വാതിലും തങ്കത്താഴികക്കുടവും രുദ്രാക്ഷമാലയും യോഗദണ്ഡും ശാസ്താവിൻ്റെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളിയും വാജിവാഹനം, ഈ അതായത് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ നമ്മൾ ഭംഗ്യന്തരയാണ് പറയാന്നുണ്ടെങ്കിൽ താഴികക്കുടം മുതൽ ഉമ്മറ കട്ടളപ്പടി വാതിൽ ഉൾപ്പെടെ കൊടിമരത്തിൻ്റെ മുകളിലുള്ള വാജിവാഹനം വരെ അടിച്ചു മാറ്റിയിട്ടും അന്ന് ശബരിമല തിരുവിതാംകൂർ ദേവസ്വം അധികൃതർ പറഞ്ഞ് ഏയ് ഇവിടെ അങ്ങനെ ഒരു വിഷയമേ ഉണ്ടായിട്ടില്ല.
എന്താ വാജിവാഹനവും കാണുന്നില്ലെന്നൊക്കെ പറ
പിന്നെ ചെമ്പുപാളി സ്വർണം പൂശാൻ വേണ്ടി അഴിച്ചു കൊടുത്തിട്ടുണ്ട്, അത് പൂശി കൊണ്ടുവന്നിട്ടുണ്ട്, നല്ല പൂശൽ നടത്തിയിട്ടുണ്ട്.
ആ പറഞ്ഞവന് രണ്ട് പൂശി പൂശി ഇപ്പൊ കാര്യം കിട്ടും.
അതെ, അല്ല പൂശി പൂശിയിട്ടുണ്ടാവണം എന്നാണ് ഇപ്പം നമ്മൾ ഇതിനോടകം മനസ്സിലാക്കുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണത്തിൻ്റെ പ്രത്യേകത നമുക്കറിയില്ല. എന്നാലും ഇപ്പോൾ ചെമ്പ് കുറേശ്ശെ കുറേശ്ശെ തെളിഞ്ഞു തുടങ്ങി. ഈ തെളിഞ്ഞു തുടങ്ങി ബെല്ലാരി ജില്ലയെന്ന്, കർണാടകത്തിലെ ബെല്ലാരി ജില്ലയെന്ന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്നോ എഴുന്നൂറ്റി എഴുപത്തി ആറ് ഗ്രാം ആറ്റ സ്വർണം കണ്ടെടുത്തു. അത് തൊണ്ടി മുതലാണ് അയ്യപ്പൻ്റെ സ്വർണം തന്നെയാണെന്ന് എസ് ഐ ടി സ്ഥിരീകരിച്ചു. അപ്പോൾ ഇവിടെ പിടികിട്ടാത്തൊരു ചോദ്യം, ശബരിമലയിൽ ചെമ്പുപാളിയിൽ നിന്ന് സ്വർണം ഉണ്ടാക്കുന്ന ഒരു പ്ര ഒരു പ്രക്രിയ അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാകില്ല. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യക്ക്, അതായത് ഇന്ത്യ പോലെ എത്രത്തോളം ഒരു വികസിതമായിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിന് കുറെ കൂടി സാമ്പത്തിക ഭദ്രത കൈവരും.
അതെ അതെ, ഉറപ്പായിട്ടും.
കുറച്ച് ചെമ്പ് പാളികളുണ്ടെങ്കിൽ നമുക്കത് ഞൊടിയിട കൊണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ വേണ്ട മുപ്പത്തൊമ്പത് ദിവസം ആയിക്കോട്ടെ, ഞൊടിയിട വേണ്ട, വേണം.
അല്ല, ഒരു പോറ്റീനെ വേണം, നിർബന്ധമായിട്ടും വേണം.
അപ്പോൾ ഒരു മുപ്പത്തൊമ്പത് ദിവസക്കാലം കൊണ്ടത് സ്വർണ്ണാക്കി മാറ്റാൻ പറ്റുമെന്നൊരു വിദ്യ അത് കണ്ടുപിടിച്ച മുരാരി ബാബുവിന് എന്താണ് കെമിസ്ട്രിക്കുള്ള നോബൽ സമ്മാനം കൊടുക്കേണ്ടി വരും. അതൊരു കെമിക്കൽ പ്രോസസ്സിംഗ് ആണല്ലോ അല്ലേ, ചെമ്പിന്ന് സ്വർണം കണ്ടെത്തല്.
അതെ അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇത് നമുക്കിങ്ങനെ ഒരു തമാശ രൂപേണ അല്ലെങ്കിൽ പരിഹാസദ്യോതകമായിട്ട് പറയുമ്പോഴും ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്നത് അതീവ ഗുരുതരമായൊരു സംഭവമാണ്.
ഉറപ്പായിട്ടും.
ഇപ്പോൾ പ്രേംലാൽ പറഞ്ഞ വിഷയത്തിലേക്ക് ഞാൻ വരാം. അതായത് ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ഇരുപത്തഞ്ച് കോടിയുടെ സ്വർണ്ണമല്ല, ഇരുപത്തഞ്ച് കോടി ആസ്തി ഉള്ള സംഭവം അത് മുതൽ പണമായിട്ട് പണമായിട്ടും സ്വർണ്ണമായിട്ടൊക്കെ പോയി എന്ന് പറയുന്നു.
മുതൽ ദേവസ്വം മുതൽ ഉം.
അപ്പോൾ ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ശബരിമല കൊള്ളയ്ക്ക് സമാനമായ കൊള്ള നമ്മുടെ കേരളത്തിലെ എല്ലാ ദേവസ്വം ബോർഡുകളും കേന്ദ്രീകരിച്ച് നടന്നിട്ടുണ്ടെന്നുള്ള ചിത്രമാണ് പുറത്തേക്ക് വരുന്നത്.
ഉം.
അവിടെ നമ്മൾ ചെങ്ങന്നൂർ ദേവീക്ഷേത്രം, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമൊക്കെ മുതലിങ്ങനെയെല്ലാം, എന്തിന് S N D P general സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശൻ ഭരണം കൈയാളുന്ന കണിച്ചുകുളങ്ങര ദേവസ്വത്തിൻ്റെ സ്ട്രോങ് റൂമിൽ നിന്ന് വരെ സ്വർണം പോയെന്ന് അവിടെ ആത്മഹത്യ ചെയ്ത അതിൻ്റെ ഒരു സെക്രട്ടറി തന്നെയാണ് പറഞ്ഞേക്കണത്.
ഉം.
അപ്പോൾ പരക്കെ എല്ലാ ദേവസ്വത്തിലും കള്ള അതെ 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 ആ ഏറ്റുമാനൂർ ഇരുന്ന ആളാരാണ്?
ഏറ്റുമാനൂർ ഏഴര പൊന്നാനയെ കുറിച്ച് ഇങ്ങനെ ഒരു ആക്ഷേപം ഉണ്ട്.
സ്പെഷ്യൽ ഓഫീസറായിട്ട് ഇരുന്ന ആൾ നമ്മുടെ മുരാരി ബാബുവാണ്.
ഓ ഓ ഓ അത് ശരി. ഉം.
പിന്നെ അന്ന് അവിടെ ഏറ്റുമാനൂരപ്പൻ്റെ സ്വർണ്ണ നാഗപ്പാളിയുണ്ട്, അത് പോയിട്ടുണ്ടെങ്കിൽ കണ്ടു കാണും പ്രേം.
ഉം. ഉം. ഉം.
ആ സ്വർണ്ണ നാഗപ്പാളിയിൽ നാല് പാളി അഴിച്ചു മാറ്റിയെന്നാണ് പറയുന്നത്.
അത് ശരി.
അങ്ങനെ ഒരു കേസ് നിലവിലുണ്ട്.
ഉം.
അതായത് ഈ വൈക്കം, തിരുനക്കര, ഏറ്റുമാനൂർ എന്നീ ക്ഷേത്രങ്ങളിൽ ഉത്സവത്തിൻ്റെ സ്പെഷ്യൽ ഓഫീസർ ഡ്യൂട്ടി ഇദ്ദേഹത്തിന് ആദ്യം ഉണ്ടായിരുന്നു, നമ്മുടെ മുരാരി ബാബുവിന്, ഈ സയൻറ്റിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇദ്ദേഹത്തിന് ചെമ്പ് സ്വർണ്ണമാക്കി മാറ്റണേ.
ഉം. ഉം. അതെ അതെ. ഉം. ഉം.
അപ്പോൾ പറഞ്ഞു വരണത് ഈ ദേവസ്വം അധികൃതർ ചെമ്പായിരുന്നു എന്ന് പറഞ്ഞ സാധനം സ്വർണ്ണമായി മാറി നമ്മൾ കൊണ്ട് തൊണ്ടി മുതൽ കണ്ടെത്തി.
ഉം.
അപ്പോഴും ശബരിമല മഹസറിലും രജിസ്റ്ററിലും ഇപ്പോഴും രേഖപ്പെടുത്തിയിരിക്കുന്നത് അവിടെ നിന്ന് സ്വർണ്ണം.
അല്ല ചേട്ടാ, ഇവിടെ ഒരു നിയമപ്രശ്നവും വരുന്നു. ഇപ്പൊ ബെല്ലാരിയിൽ നിന്ന് ഈ സ്വർണം പിടികൂടിയെന്ന് പറയുന്നല്ലോ, അപ്പോൾ അത് കൈവശം പെടുത്തിയ ആൾ നിലവിൽ അത് പ്രതിയാവും ഉറപ്പാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അയാൾക്ക് കോടതിയിൽ വന്ന് വാദിക്കാമല്ലോ, ഇതെൻ്റെ സ്വർണമാണ്, കാര്യം രേഖകൾ പ്രകാരം അത് ചെമ്പാണല്ലോ, അപ്പോൾ പിന്നെ അതങ്ങനെ സ്വർണ്ണമായി.
അതെ, അല്ല അതിന് ഈ ഈ മുരാരി ബാബുവിൻ്റെ ശാസ്ത്ര സാങ്കേതിക വിദ്യ മാത്രമല്ല എസ് ഐ ടിക്ക് അറിയാവുന്നത്.
ഉം.
അവർ കുറച്ചുകൂടിയൊക്കെ കാര്യക്ഷമമായിട്ട് നേരത്തെ പഠിച്ചിരുന്ന ആളാണ് മുരാരി ബാബു. കണ്ണൂർ പോലീസിൽ ജോയിൻ ചെയ്തിരുന്ന ആളാണ്. പോലീസിൽ ആദ്യം ജോലി കിട്ടിയത് മുരാരി ബാബുവിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പോലീസിൽ ജോലി കിട്ടിയ ആളാണ്.
ഉം.
പിന്നെ അവിടെ നിന്ന് ദേവസ്വത്തിലേക്ക് ജോലി കിട്ടിയപ്പോഴാണ് ആ ജോലി ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ട് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഒരു പോലീസ് ബുദ്ധി അദ്ദേഹത്തിന് എന്തായാലും ഉണ്ട്.
ഉം.
പക്ഷെ അദ്ദേഹത്തെക്കാൾ മികച്ച പോലീസ് ബുദ്ധിയുള്ള ആളുകൾ എസ് ഐ ടിയിലുള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ ബെല്ലാരി ജില്ലയിൽ നിന്ന് ഈ സ്വർണം തൊണ്ടി കണ്ടെത്തിയിരിക്കുന്നത്.
ഉം.
അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ബുദ്ധി ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുണ്ടാവില്ല.
അതെ.
എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്.
ഉം.
എന്തായാലും ഇവിടെ നാം പറയണ കാര്യം ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഒരു വലിയൊരു പരാജയമാണ് പറയണത്. അല്ലെങ്കിൽ എന്താ പറയുക, ഇത്രത്തോളം ജനങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ട് ബാലിശമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശബരിമലയിൽ നിന്ന് സ്വർണം പോയിട്ടില്ല എന്ന് അവർ ആണയിട്ട് അടിവരയിട്ട് എഴുതി വെച്ചിരിക്കുന്നത് ചെമ്പാണ് കൊണ്ടുപോയെന്ന്. അപ്പോൾ പറയാ, അന്ന് പറഞ്ഞെന്താണ്, ഇവിടുന്ന് ഒന്നും പോയിട്ടില്ല. അന്ന് ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ പറഞ്ഞു, ദേവസ്വത്തിൻ്റെ കമ്മീഷണറായിരുന്ന എൻ വാസു പറഞ്ഞു, ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ എവിടെയില്ല, ഫ്രെയിമിൽ വന്നില്ല.
ഉം.
അദ്ദേഹത്തിന് പോറ്റീനെ അറിയില്ല, ശബരിമല ഇനി അയ്യപ്പനെ അറിയാമെന്ന് വെച്ച് എന്ത് പറയുമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ആ ഒരു മട്ടിലേക്ക് പുള്ളി ഒഴിഞ്ഞു മാറി നടക്കുകയാണ്.
ഉം.
ഇവിടെയാണ്, അതായത് ദേവസ്വം അധികൃതർ പറഞ്ഞ പിന്നെ അതിൽ സംശയിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
അതായത് ഇവിടുന്ന് ഒന്നും കളവ് പോയിട്ടില്ല. ഇപ്പം പ്രേമൻ്റെ വീട്ടിൽ നിന്ന് ഒന്നും കളവ് പോയിട്ടില്ല എന്ന് പ്രേമൻ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അത് ശരിയാണ്. കാരണം പ്രേമൻ അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ അവിടെ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ പ്രേമന് വിഷമമുണ്ടാവും.
അതെ.
ഇപ്പോൾ ശബരിമല ദേവസ്വം അല്ലെങ്കിൽ ഏതെങ്കിലും ദേവസ്വം ഭരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവച്ചേക്കണ സ്വത്തല്ലത്. അവിടെ ഭക്തന്മാർ ചെല്ലുമ്പോൾ അവർ കൊടുക്കുന്ന ആ ആസ്തിയാണ് അവിടുത്തെ സ്വത്ത്. ഇത് അടിച്ചു മാറ്റാൻ ആർക്കും വിഷമമില്ല. അല്ലെങ്കിൽ അത് കണ്ടില്ല എന്ന് പറയാനോ പോയില്ല എന്ന് പറയാനൊന്നും ആർക്കും ഒരു വിഷമമില്ല. കണ്ടാലും കണ്ടില്ലെങ്കിലും ഇവർക്കൊന്നുമില്ല. കാട്ടിലെ തടി തേവരുടെ ആന എന്നുള്ള മട്ടിലാണ് ആ വലിയാണല്ലോ ഇപ്പോൾ ശബരിമലയിൽ നടന്നിരിക്കണേ അടിവലിവ്.
അതെ.
അപ്പം അങ്ങനെ വലിച്ച് ദേവസ്വം അധികൃതർ പറഞ്ഞു ഇവിടെ നിന്നൊന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ ന്യായീകരണവും കൊണ്ടാണ് ഇപ്പോൾ വാസവം വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മാധ്യമ സമ്മേളനത്തിൽ നിന്ന് ഞാൻ കേട്ടതാണത്. ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്നും സമാനമായ രീതിയിൽ കളവ് നടന്നിട്ടുണ്ടോ എന്ന് മാധ്യമങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ അത് വെറുതെ പറയാനാണ്, അവിടെ നിന്ന് ഒരു തരി സ്വർണം പോലും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല, ഇതാര് പറഞ്ഞു എന്ന് മന്ത്രിയോട് മാധ്യമപ്രവർത്തകർ അവിടുത്തെ ദേവസ്വം അധികൃതർ പറഞ്ഞല്ലോ. അപ്പോൾ ഈ ശബരിമലയിലെ ദേവസ്വം അധികൃതർ ആയിരുന്നില്ലേ നമ്മുടെ മുരാരി ബാബുവും പത്മകുമാറും ഒക്കെ? പത്മകുമാറിൻ്റെ പേരെടുത്ത് പറയാൻ കാരണം ശബരിമലയിൽ അയ്യപ്പനെ യോഗനിദ്രയിലിരുത്തുമ്പോൾ ചാർത്തുന്ന രുദ്രാക്ഷമാലയും യോഗദണ്ഡും സ്വർണം നിർമ്മിതിക്ക് വേണ്ടി കൊണ്ടുപോയത്
അല്ല, ഈ പത്മകുമാറിനെ പത്മകുമാറിനെ കുറിച്ച് വേറൊരു സംഗതി കൂടിയുണ്ട്. അതായത് അവിടെ ഈ ഹരിവരാസനം എഴുതിയ ആളുണ്ടല്ലോ, അതിൻ്റെ പിന്മുറക്കാരനാണ് താനെന്ന് സ്വയം അവകാശപ്പെട്ട ആളാണ് ഈ പത്മകുമാർ.
അത് കുളത്തൂപ്പുഴ കമ്പക്കുടി അയ്യരാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അല്ല, ഇദ്ദേഹം ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മുമ്മയോ മറ്റോ ആണ് എഴുതിയത്.
ആ
അതിലൊരു തിരുത്തുണ്ടായിരുന്നു. അതുകൊണ്ട് യേശുദാസിനെ കൊണ്ട് രണ്ടാമത് പാടിക്കും എന്നൊക്കെ പറഞ്ഞാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഇങ്ങനെ ഇരുന്നത്. ആ എന്തുവാട്ടെ.
അല്ല, അത് അത് നമ്മൾ മനസ്സിലാക്കിയാണ് കുളത്തൂപ്പുഴ കമ്പക്കുടി അയ്യർ എന്ന് പറഞ്ഞൊരു അദ്ദേഹം പരമഭക്തനായ ഒരാളുണ്ടായിരുന്നു. അവിടെയാണ് അദ്ദേഹമാണത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. ശബരിമല സന്നിധാനത്തിൽ ആദ്യകാലത്ത് അത് മേൽശാന്തി അടക്കമുള്ള ആളുകൾ ഇങ്ങനെ ഇപ്പം കേൾക്കുന്ന ഈണത്തിലൊന്നും ആയിരുന്നില്ല, അതങ്ങനെ പാടുമായിരുന്നു.
അതെ അതെ. ഉം.
പിന്നീട് ഇതിപ്പോൾ നമ്മൾ ചർച്ചയിൽ നിന്ന് വഴി മാറുന്നില്ല, ഹരിവരാസനത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇന്നിപ്പോൾ ഹരിവരാസനത്തെക്കുറിച്ച് അറിയാത്ത ലോകത്താരും ഉണ്ടാവില്ല.
ഉം. ഉം. ഉം.
പിന്നീട് സ്വാമി അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു സിനിമ സുബ്രഹ്മണ്യം സ്വാമി എടുക്കുകയുണ്ടായി.
ഉം.
ആ സിനിമയ്ക്ക് വേണ്ടി അയ്യപ്പൻ്റെ ഉറക്കുപാട്ടായിട്ടുള്ള ഈ ഹരിവരാസനം അതിൽ ഉൾപ്പെടുത്തണമെന്ന് ദേവരാജൻ മാസ്റ്ററോട്, സംഗീത സംവിധായകനായ മാസ്റ്ററോട് പറയുന്നു, സുബ്രഹ്മണ്യ സ്വാമി പറയുന്നു. അപ്പോൾ മാസ്റ്റർ ചോദിച്ച്, മാസ്റ്റർ അമ്പലവിശ്വാസിയൊന്നുമല്ല, അങ്ങനെ അറിയില്ല, അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു മാതൃകയുണ്ടോ അവിടെ, ഏതെങ്കിലും തരത്തിൽ അങ്ങനെ പാടി വരുന്നുണ്ടോ, വഞ്ചിപ്പാട്ടൊക്കെ പോലെ അങ്ങനെ തനതായ ഒരു ശൈലിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ മക്കൾ ശബരിമലയിൽ പോയപ്പോൾ അവിടെ ഈ രാത്രി അത്താഴപൂജ കഴിഞ്ഞിട്ട് അന്ന് ഈ മേൽശാന്തി കൈ കൊട്ടിയിട്ട് ഹരിവരാസനം ഇങ്ങനെ മെല്ലെ പാടണത് ഇവർ ഒന്ന് റെക്കോർഡ് ചെയ്തെടുത്താണ് ചെറിയൊരു വാക്മാനിലോ മറ്റോ. ആ സാധനം ഒന്ന് ഈ ദേവരാജൻ മാസ്റ്റർക്ക് ഏൽപ്പിച്ചു കൊടുത്തു, അതിൻ്റെ ശൈലി അറിയാൻ വേണ്ടിയിട്ട്.
ഉം.
അപ്പോൾ ദേവരാജൻ മാസ്റ്റർക്ക് മനസ്സിലായി ഇത് പാടുന്ന അതിൻ്റെ രാഗമൊക്കെ, അവർ മ്യൂസിയോളജിസ്റ്റാണല്ലോ, അവർക്കത് മനസ്സിലായി.
ഉം.
അങ്ങനെയാണ് ദേവരാജൻ മാസ്റ്റർ ആ പാട്ട് ചിട്ടപ്പെടുത്തിയത്. ഇത് മാസ്റ്ററും യേശുദാസും അവരുടെ ഓരോ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ് ഞാനിത് പറയണത്.
ഉം. ഉം.
മാസ്റ്റർ പറയണേ നേരിട്ട് കേട്ടിട്ടില്ല, പക്ഷേ ഒരു മാഗസിനിൽ ഞാൻ പ്രവർത്തിക്കുന്ന സമയത്ത് ദാസേട്ടൻ ഇൻ്റർവ്യൂ ചെയ്യാനുള്ളൊരു മഹാഭാഗ്യം എനിക്കുണ്ടായി. അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യമാണത്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഹരിവരാസനം ഉണ്ടായത്. പിന്നീട് അത് ശബരിമല ദേവസ്വത്തിന് വേണ്ടി യേശുദാസ് പാടിക്കൊടുക്കുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഈ ഹരിവരാസനം ഇപ്പോൾ പത്മകുമാറിൻ്റെ പൂർവ്വ പരമ്പരയിൽപ്പെട്ട ആരെങ്കിലും എഴുതിയാണോ നമുക്കറിയില്ല, നമ്മളത് തർക്കിക്കുന്നില്ല, നമുക്കറിയില്ല. അത് എന്തായാലും നമ്മൾ മനസ്സിലാക്കിയേക്കണേ ഇങ്ങനെയാണ്.
അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു, അതിൻ്റെ വാസ്തവം എനിക്കും അറിയില്ല.
അതെ അതെ, അപ്പം നമ്മൾ മനസ്സിലാക്കിയേക്കണേ ഇങ്ങനെയാണ്. പക്ഷേ അത്രയൊക്കെ പാരമ്പര്യം അദ്ദേഹത്തിന് അവകാശപ്പെടാനുണ്ടെങ്കിൽ തീർച്ചയായും ശബരിമലയിൽ ഇത്തരത്തിലുള്ള അനീതികൾ നടക്കുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അതിനോട് പ്രതികരിക്കേണ്ടതായിരുന്നില്ലേ?
എന്ന് വെച്ചാൽ ഈ കട്ട മുതൽ നടുക്കണ്ടം കൈയിരിക്കുമ്പോൾ എന്ത് പ്രതികരിക്കാനാ?
പ്രതികരിച്ചില്ല എന്ന് തന്നെയല്ല, അതെ പ്രതികരിച്ചില്ല എന്ന് തന്നെയല്ല, ഈ യോഗദണ്ഡും രുദ്രാക്ഷമാലയൊക്കെ അവിടെ സ്വർണ്ണ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് സ്വർണം കെട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ മകനാണ് ആ ചുമതല ഏൽപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത് കൂടുതൽ വിവാദങ്ങളായി. ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന വിഷയത്തിൽ നിന്ന് മാറുന്നില്ല.
ഉം.
ശബരിമലയിൽ സ്വർണം പോയിട്ടില്ല എന്ന് ശബരിമല ദേവസ്വം അധികൃതർ സാക്ഷ്യപ്പെടുത്തിയത് ഇപ്പോഴും മഹസറും രജിസ്റ്ററും ഒക്കെ അവിടെയുണ്ട്. പക്ഷേ ബെല്ലാരി ജില്ലയിൽ നിന്ന് ഈ സ്വർണം കണ്ടെത്തി, തൊണ്ടി മുതൽ കണ്ടെത്തി. ഇതുപോലെ ഗുരുവായൂർ ദേവസ്വത്തിൽ നിന്ന് ഒന്നും പോയിട്ടില്ല എന്ന് ദേവസ്വം അധികൃതർ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ ഇന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നു, വാക്കാൽ പറയുന്നു.
ഉം. അതെ.
ഇനി നാളെ എവിടെ കർണാടകത്തിൽ നിന്നോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ നിന്ന് ഗുരുവായൂരപ്പൻ്റെ സ്വർണം കണ്ടെത്താതിരിക്കട്ടെ, അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കട്ടെ.
<laughs>
ഇനിയിപ്പോൾ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് വഴി മാറാതെ മറ്റൊരു കാര്യം കൂടി ഒന്ന് പറയട്ടെ. ബെല്ലാരി ജില്ലയെക്കുറിച്ചിട്ടാണ്.
ഉം.
നമ്മുടെ കർണാടക കർണാടകത്തിലൊരു ജില്ലയാണത്.
അതെ അതെ.
അപ്പോൾ കർണാടകത്തെ സംബന്ധിച്ചിടത്തോളം കർണാടക സംഗീതം എന്ന് പറഞ്ഞൊരു സംഭവം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ.
ഉം.
കർണാടക സംഗീതത്തിൻ്റെ പിതാമഹൻ എന്നറിയപ്പെടുന്ന പുരന്ദരദാസര് പരമസ്വാത്വികനായ മനുഷ്യനായിരുന്നു.
ഉം.
അദ്ദേഹം ഒരു രത്നവ്യാപാരിയായിരുന്നു. ഇതൊക്കെ ദാനം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം ഈ സംഗീത മേഖലയിലേക്ക് വന്നത്. അത്രയും വലിയ കോടീശ്വരനായ ഒരാൾ ഒരു ഉഞ്ചവൃത്തി, അതായത് ഭിക്ഷാടനം നടത്തിയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. സംഗീതത്തെ മാത്രം ആരാധിച്ച മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ നാട്ടിലാണ് അയ്യപ്പൻ്റെ സ്വർണം കട്ടുകൊണ്ടുപോയി അവിടെ വച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമുക്കൊരു കാരണവശാലും ഇതൊന്ന് കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കാനല്ലാതെ ഒന്നും തോന്നുന്നില്ല. മന്ത്രി വാസവനൊക്കെ ഏത് ലോകത്താ ജീവിക്കണമെന്ന് നമുക്കറിയില്ല. ഇനി ഗുരുവായൂരുടെ സ്വർണം വേറെ എവിടെന്നെങ്കിലും കണ്ടെത്തി അപ്പം പറയും അത് ഞങ്ങൾ അന്നേ പറഞ്ഞിരുന്നല്ലോ അത് കണ്ടെത്തുമെന്ന്.
<laughs>
ഇത് തന്നെയാണ് ഇനി സംഭവിക്കാൻ പോണത്. എന്താ നമുക്ക് കാത്തിരിക്കാം ഇതിലെന്താ ഉണ്ടാവണേന്നുള്ളത്.
ഉം.